അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഫ്രീ ഫയറിൽ വരാൻ പോകുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ റിവാർഡ്സിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്തോണം. ഞാനിപ്പം ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ഇവൻറ്റ്സിനെ പറ്റിയുള്ള ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, ഫസ്റ്റായിട്ട് വരുന്ന ഈ ഒരു നമ്മളെ പെറ്റിൻ്റെ സ്കിന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിൽ ഈ ഒരു കണ്ണാടിയുടെ സ്കിന്നും കൂടെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. അടുത്തായിട്ട് വരുന്ന ഒരു അടിപൊളി ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കൂടെയാണ്. ഇത്രയൊക്കെയാണ് ഫ്രീ റിവാർഡ്സ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു മോൺസ്റ്റർ ട്രക്കും കൂടെ വരുന്നതായിരിക്കും. ഇത്രയും അടിപൊളി റിവാർഡ്സാണ് നമ്മളെ ഈ jujutsu kaizen ഇവ ഇവൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും വിലപ്പെട്ട നമ്മളെ വാലൻസ് ഡേയുടെ ഇവൻറ്റ്സിൻ്റെ ഫ്രീ റിവാർഡ്സും അതുപോലെ തന്നെ നമ്മളെ ഇവൻറ്റ്സിൽ ഏതൊക്കെ ഇമോട്ട്സാണ് വരിക വരാൻ പോകുന്നതിനുള്ള ലീക്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത് അതിൻ്റെ കുറേ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഈ അടിപൊളി ഇമോട്ടാണ് നമുക്ക് വാലന്റൈൻസ് ഡേക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത്.
पार्टनर के साथ यहाँ पे
ഫ്രീ ആയിട്ടല്ല, പെയ്ഡാണ്. അപ്പോൾ കപ്പിൾസൊക്കെ എൻജോയ് ചെയ്തോളൂ മക്കളെ.
यहाँ पे हम लोग अपने पार्टनर को।
ഇഷ്ടം പോലത്തെ ഇവൻറ്റ്സ് ഇനി അടുത്ത് കിട്ടിലായിട്ട് വരാൻ പോകുന്നു. അടുത്തൊരു ആനിമയായിട്ടൊരു കൊളാബ് അടിക്കുക എന്നാൽ നമുക്ക് ലീക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വാലന്റൈൻസ് ഡേയുടെ ഇമോട്ട് നമ്മളെ സ്റ്റെപ്പ് അപ്പ് ഇവൻറ്റിലായിരിക്കും വരുന്നത്. അപ്പം ഇതേപോലെയാണ് നമുക്ക് വരാൻ പോകുന്നതിന്. മാക്സിമം നമ്മൾ രണ്ടോ മൂവായിരോ ഡയമണ്ടൊക്കെ കരുതി കരുതി വെച്ചിരിക്കുക പൊട്ടിക്കാൻ വേണ്ടി. കപ്പിൾസ് ഉള്ളവർ മാത്രം, അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിന് പുറത്തെടുത്തോ, ഒരു കുഴപ്പമില്ല. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ മിസ്റ്ററി ഷോപ്സിൻ്റെ ലീക്സാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ മിസ്റ്ററി ഷോപ്സ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഈ ഒരു തീമിലായിരിക്കും വരുന്നത്. നമ്മൾ ഈ ഒരു ഗേൾ ബണ്ടിലിന് വേണ്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത്ര അടിപൊളിയായിട്ടുള്ളത് മിക്കവാറും മിസ്റ്ററി ഷോപ്സിൽ നിങ്ങൾക്ക് എൺപത് ശതമാനത്തിന് മേലിൽ ലക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. അല്ലാതെ അറുപത്തഞ്ചോ അമ്പത്തഞ്ചോ കിട്ടുകയാണെങ്കിൽ വെറും മൂഞ്ചിലെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയ റീൽസ്. ഛേ റീൽസ് എന്ന് അയ്യോ സോറി, ഇത്രയാണ് നമുക്ക് കിട്ടിയ ലീക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നിങ്ങൾ സ്റ്റേ ട്യൂണായിട്ട് നിൽക്കുക. അടുത്തതിൽ ഞാൻ ബെസ്റ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നതായിരിക്കും. So bye bye.